മലയാളത്തിൽ ഒരു സെന്റൻസ് പറയുകയാണ്, അതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ പറയാൻ ശ്രമിക്കാം. ഓക്കെ, എനിക്ക് ഇന്നലെ സൂം ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അറിയുന്നവർക്ക് വേഗം പറയാം. എനിക്ക് ഇന്നലെ സൂം ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അറിയുന്ന രീതിയിൽ പറഞ്ഞോളൂ. Yes, come on.
I can't participate Zoom in yesterday.
Very good. ഇങ്ങനെ നമ്മൾ പറയാൻ ശ്രമിക്കുക, തെറ്റിയാലും കുഴപ്പമില്ല, അങ്ങോട്ട് പറയാ. ഓക്കെ, അങ്ങനെയുള്ളവർക്കാണ് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. യെസ്, അടുത്ത ആള്. ഞാനൊക്കെ ഒരുപാട് തെറ്റ് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ഇംഗ്ലീഷ് കുറച്ചെങ്കിലും ശരിയായിട്ട് സംസാരിക്കാൻ പഠിച്ചത്. അപ്പൊ നമ്മൾ തെറ്റ് പറയാൻ ഒരു ധൈര്യം വേണം അല്ലേ? യെസ്, മിസ്റ്റേക്ക് ആണെങ്കിലും ഒരു കുഴപ്പമില്ല. യെസ്, പറഞ്ഞോളൂ. കമോൺ. അടുത്ത ആരാ പറയുന്നത്? യെസ്, പറയൂ. ബദർനീസ് പറയൂ.
I cannot participate Zoom class.
Okay, ആരാ പറഞ്ഞത്? ജിഫ്നാണ് പറഞ്ഞത്. ഓക്കെ, ബദറുന്നീസ പറയൂ. ഐഷ നുഹ പറഞ്ഞോളൂ. ഒരാളും കൂടെ പറയൂ. യെസ്, ശരിയായിട്ടുള്ള ആൻസർ ഞാൻ ഇപ്പൊ പറയും.
I could not participate Zoom class yesterday.
Okay Febin. ഇനി ആരാ പറയുന്നത്? ഒരാൾക്കും കൂടെ പറയാം, അതിനുശേഷം ശരിയായിട്ടുള്ള ആൻസർ ഞാൻ പറയും.
I couldn't participate in Zoom class.
Yesterday. പേരെന്താണ് ഇപ്പൊ പറഞ്ഞ ആളുടെ പേരൊന്ന് പറയാവോ?
Devangana.
Okay Devangana, thank you so much. ഇപ്പോ ഈ ഒരു സെന്റൻസിന്റെ ഇംഗ്ലീഷ് പറഞ്ഞ ആളുകൾക്കൊക്കെ കൺഗ്രാറ്റുലേഷൻസ്, ബിഗ് സല്യൂട്ട്. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. എനിക്ക് ഇന്നലെ സൂം ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. ശരിയായിട്ടുള്ള സെന്റൻസ് ഇതാണ്: I couldn't attend the Zoom class yesterday. I couldn't attend the Zoom class yesterday. ഈ അറ്റൻഡ് എന്നുള്ളതിന് പാർട്ടിസിപ്പേറ്റ് ഉപയോഗിക്കാം, ജോയിൻ എന്ന് ഉപയോഗിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ജോയിൻ എന്ന് കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് ഇൻ എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻ ഉപയോഗിക്കരുത്. I couldn't join the Zoom class yesterday അങ്ങനെ പറഞ്ഞാൽ. സോ മൂന്ന് രീതിയിൽ പറയാം. I couldn't attend the Zoom class yesterday. I couldn't participate the Zoom class yesterday. I couldn't join the Zoom class yesterday.
ഓക്കെ, ഇനി ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇന്നലെ സൂം ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. അതിന്റെ ഇംഗ്ലീഷും പറഞ്ഞു, മൂന്ന് രീതിയിൽ പറഞ്ഞു. ആരാ ഒരു രീതിയിൽ ആരാ പറയാം? ഒരു സെന്റൻസ് ആരാ പറയാം? യെസ്, ആരെങ്കിലും ഒരാൾ പറഞ്ഞു.
I couldn't attend the Zoom class yesterday.
Very good. ഇനി ആരാ പറയാം? ഒന്ന് പറഞ്ഞ കാര്യം തന്നെ repeat ചെയ്യാം.
I couldn't join the class yesterday.
Yes, very good, well done.
I couldn't attend Zoom class yesterday.
I couldn't join the Zoom class yesterday.
I couldn't Very good. പറഞ്ഞോളൂ. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ട്രാക്കിലേക്ക് കയറണം അല്ലേ? യെസ്, പറഞ്ഞോളൂ. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? സംസാരിക്കാൻ പഠിക്കും. ഇനി ആരാ പറയുന്നത്? ഫാത്തിമ ഷിഫ, അലിഷ്ബ, ഷഹദ, ഐഷ നുഹ, ഷിഫ്ത, മിൻഹ ഫാത്തിമ, അസിൻ മറിയ. ആരാ പറയുന്നത്? എല്ലാവർക്കും ഷോക്ക് അടിച്ചോ? എന്ത് പറ്റി, പെട്ടെന്ന് ഷോക്ക് അടിച്ചോ? ഒരനക്കൂല്ലല്ലോ.
I couldn't attend the Zoom class yesterday.
Okay, very good. ഇനി അടുത്ത സെന്റൻസ്, ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പോവുകയാണ്. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പോവുകയാണ്. യെസ്, ഫിദ ഫാത്തിമ ഒന്ന് പറയൂ. ഇതിന്റെ ഇംഗ്ലീഷ് അറിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുവാൻ പോവുകയാണ്. ഫിദ ഫാത്തിമ അറിയുന്ന പോലെ പറഞ്ഞോളൂ. യെസ്, ഫിദ ഫാത്തിമ. എത്ര പ്രാവശ്യം പേര് വിളിക്കണം? ദേവാംഗന.
സാറേ, ആ സെന്റൻസ് ഒന്നും കൂടെ പറയോ?
ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പോവുകയാണ്.
I go to study for exam.
Amazing, well done. It was a great attempt. നമ്മൾ പറയാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പകുതി ശരിയാണ്. ഓക്കെ, ശ്രമം നടത്തുക. തെറ്റോ ശരിയോ എന്നുള്ളത് പിന്നീട് നമുക്ക് തീരുമാനിക്കാം. അതിന്റെ ശരിയായിട്ടുള്ള സെന്റൻസ് കൂടെ.
I am studying for exam.
എന്താണ് ജിഫ്ന?
I am studying for exam.
Okay, well done.
പറയാനുള്ള ധൈര്യം കാണിക്കുക. ഓക്കെ, യെസ്. അമീഷ ഒന്ന് പറഞ്ഞു നോക്കൂ, ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പോവുകയാണ്. ക്യാമറ ഓപ്പൺ ചെയ്തോളൂ കേട്ടോ, എല്ലാവരും ക്യാമറ ഓപ്പൺ ചെയ്തോളൂ. നിങ്ങൾക്കിതൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സായി മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഇരിക്കുക, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്തിരിക്കുന്നതിന് മറ്റൊരാളുടെ അനുവാദം വേണോ? വേണ്ട. മറ്റൊരാളുടെ ലൈസൻസ് വേണോ? പാസ്പോർട്ട് വേണോ? ഒന്നും വേണ്ട. യെസ്, എങ്ങനെ പറയാം?
I'm going.
ആ, നിഷാന പറഞ്ഞോളൂ. നിഷാന.
I'm going to study in exam.
Okay, so നിങ്ങൾ പറഞ്ഞതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ശരിയായിട്ടുള്ള സെന്റൻസ് ഞാൻ പറയാം, കേട്ടോളൂ. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കൂടുതൽ ചാൻസ് എടുക്കാം. ക്ലിയർ? ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പോവുകയാണ്. I am going to study for exam. I am going to study for the exam. ഇനി സ്റ്റഡി എന്നുള്ളതിന് നമുക്ക് എന്ത് ചെയ്യാം? പ്രിപ്പയർ എന്നും കൊടുക്കാം. ഓക്കെ, പ്രിപ്പയർ, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുക എന്നാണ് ഇതിന് പറയാം. പഠിക്കുക തന്നെയാണുള്ള മീനിങ്. ഓക്കെ, പ്രിപ്പയർ. അപ്പോൾ എങ്ങനെ പറയാം? I am going to prepare for the exam. I am going to study for the exam. Clear? Yes. ഇനി പറഞ്ഞു നോക്കൂ, ഓരോരുത്തരായിട്ട് പറഞ്ഞു നോക്കൂ. Practice time. Yes, ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ.
I'm going to prepare for the
ഒരാൾ മൈക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യുക? അവർ പറഞ്ഞ് കേൾക്കുക. ശരിക്കുള്ള സെന്റൻസ് കേട്ടോളൂ. ശരിയായിട്ടുള്ള സെന്റൻസ് ഇതാണ്: I am going to study for the exam. Yes, പറഞ്ഞോളൂ.
I am going to study for exam.
Very good.
I am going to study
for exam.
Super duper. Rana Fatima.
I am going to study for exam.
I am going to studying for the exam.
Wow, fantastic. Safa Fatima.
I am going to prepare for the exam.
Bravo. Devangana.
I am going to study for exam.
Sabash.
I am going to study for the exam.
Jifna. Well done, Shifta.
I am going to study for the exam.
I am going to study for the exam. Simple ആണ് അല്ലേ? യെസ്. ഇനി ആരാ പറയുന്നത്?
I am going to study for the exam.
Okay, ഇനി അടുത്ത സെന്റൻസ് കേട്ടോളൂ. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന കാര്യമാണിത് അല്ലേ? എന്നും നമുക്ക് പറയേണ്ട, അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പറയേണ്ട ഒരു ഇംഗ്ലീഷാണ്, അല്ലെങ്കിൽ പറയുന്ന മലയാളമാണ്, അതിന്റെ ഇംഗ്ലീഷാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ്? ഇന്ന് വൈകുന്നേരം എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണണം. ഇന്ന് വൈകുന്നേരം എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണണം. പറഞ്ഞോളൂ. ഞാൻ പേര് വിളിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞോളൂ. Yes, mic open.
I want to see my friend evening today.
Yes, well done bro. Muhammad Febin പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയാൻ ശ്രമിക്കുക. തെറ്റിക്കോട്ടെ, തെറ്റിയാലൊന്നും കുഴപ്പമില്ല അല്ലേ? നമ്മള് ധൈര്യമായിട്ട് പറയാൻ.
Today evening. Today evening I meet my friend.
Yes, come on. Okay, very good. അങ്ങനെ പറയാൻ ശ്രമിക്കൂ. Yes.
Today I want to see my friend at evening.
Wow, super duper. ആ.
I will meet my friend today evening.
Super. Okay, ഇവിടെ നിങ്ങൾ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്. ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സെന്റൻസ് ആണ്. ഇന്ന് വൈകുന്നേരം എന്നുള്ളതിന് എന്താ പറയാ? ഇന്ന് വൈകുന്നേരം.
In the evening.
Okay, in the evening എന്നാണോ പറയുക? ദേവാംഗന പറഞ്ഞു ഇൻ the evening എന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ന് വൈകുന്നേരം എന്നുള്ളതിന് എന്താ പറയാ?
Today evening.
Today evening.
Evening.
Today evening എന്നാണോ പറയുക?
Sir, at the evening.
At the evening എന്നാണ് ദേവാംഗന മാറ്റി പറഞ്ഞു. ഗിയർ ചേഞ്ച് ചെയ്തു. നേരത്തെ ഇൻ the evening എന്നായിരുന്നു. അപ്പൊ ദേവാംഗനക്ക് ഒരു സംശയം, ഇന്നല്ല അറ്റ് the evening.
In the evening.
Ashiq എന്താ പറഞ്ഞത്?
In the evening.
Okay, Ashiq അതിൽ ഉറച്ചു നിൽക്കുന്നു, ഇൻ the evening തന്നെയാണ്. ദേവാംഗന മാറ്റി, പക്ഷെ ഞാൻ മാറ്റില്ല. അപ്പോ ഇൻ the ഈവനിങ്ങും അറ്റ് the ഈവനിങ്ങും ടുഡേ ഈവനിങ്ങും ഒക്കെ തെറ്റാണ്. പൊതുവെ ആളുകൾ പറയുന്ന വേർഡാണ് ടുഡേ ഈവനിങ്. അങ്ങനെ പറയരുത്. പഠിച്ചോളൂ, അല്ലെങ്കിൽ കേട്ടോളൂ, മനസ്സിലാക്കിക്കോളൂ. This evening. എന്താ പറയേണ്ടത്? This evening. ഇംഗ്ലീഷുകാർ ഒരിക്കലും ടുഡേ ഈവനിങ് എന്ന് പറയില്ല, this evening എന്നാണ് പറയാ. അതാണ് അതിന്റെ ശരിയായിട്ടുള്ള രീതി. ഓക്കെ, this evening പറഞ്ഞു നോക്കൂ, എല്ലാവരും പറഞ്ഞു നോക്കൂ. This evening എന്ന് പറയാൻ പ്രയാസമുണ്ടോ? This evening, this evening.
This evening. This evening.
This evening.
This evening.
This evening. Evening. Evening.
Okay, ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക. ഈ this evening അല്ലെങ്കിൽ this morning, tonight, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റവും അവസാനം ഉപയോഗിക്കാം. ടുഡേ, ടുമോറോ ഇങ്ങനത്തെയുള്ള വേർഡ്സിനെ, ഇത്തരം വാക്കുകളെ നമ്മൾ കീ വേർഡ്സ് ആണ് പറയുക, ടൈം വേർഡ്സ്. ഈ ടൈം വേർഡ്സ് ഒക്കെ നമ്മൾ ലാസ്റ്റ് ഉപയോഗിക്കുക, സെന്റൻസിന്റെ ലാസ്റ്റ്. അപ്പൊ എങ്ങനെ പറയാൻ പറ്റും? എനിക്ക് ഇന്ന് വൈകുന്നേരം എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണണം. കാണുക എന്നുള്ളതിന് എന്താ പറയാ? എന്താ പറയാ കാണുക എന്നുള്ളതിന്?
എന്താ പറയാ?
Meet.
Meet എന്നാണ് പറയാ അല്ലെ? വേറെ ഏതെങ്കിലും വേർഡ് ഉണ്ടോ കാണുക എന്നുള്ളതിന്?
See.
Yes, ഈ രണ്ട് വാക്കുകളാണ് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളത്. സി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിലൊക്കെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ കാണൂലേ, അല്ലെങ്കിൽ സൂമിൽ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്നതിന് സി എന്ന് പറയാം. നമ്മൾ നേരിട്ട് ഒരാളെ പോയിട്ട് കാണുന്നതിന് എന്താണ്, നേരിട്ട് കണ്ടുമുട്ടുന്നതിന് എന്താ പറയാ? മീറ്റ് എന്നാണ്, മീറ്റ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോ നേരിട്ടല്ലാതെ കാണുന്നതിന്, സാധാരണയുള്ള കാഴ്ചക്ക് കാണുന്നതിന് സി എന്ന് പറയാം. ഓക്കെ, നേരിട്ട് നമ്മൾ ഒരാളെ കണ്ടുമുട്ടി സംസാരിക്കുമ്പോഴാണ് മീറ്റ് എന്നുള്ള വേർഡ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മുടെ സുഹൃത്തിനെ കാണുക എന്ന് ഉദ്ദേശിച്ചത് നേരിട്ട് കണ്ട് സംസാരിക്കാൻ തന്നെയല്ലേ, അല്ലേ? അല്ലാതെ ചുമ്മാ അങ്ങനെ നോക്കി നിൽക്കാനല്ലല്ലോ. യെസ്, അപ്പൊ ഇന്ന് വൈകുന്നേരം എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണണം. ഇതിന്റെ ഇംഗ്ലീഷ് I want to meet my friend this evening. I want to meet my friend this evening. Okay, ഈ വാണ്ട് ടു എന്നുള്ളത് ഇംഗ്ലീഷുകാർ പറയുമ്പോൾ, കുറച്ച് നേറ്റീവ് സ്പീക്കേഴ്സ് ഒക്കെ പറയുമ്പോൾ I want meet my friend this evening എന്ന് പറയും. ഓക്കെ, അവർ വാനാന്ന് പറയും, അതും അങ്ങനെയും പറയാം. സോ എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള English? I want to meet my friend this evening. പറഞ്ഞു നോക്കൂ, പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. Yes,
I want to meet my friend this evening.
excellent,
I want to meet my friend this evening.
very good,
I want to meet my friend this evening.
well done,
I want to meet my friend this evening.
super. ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആളുകളാണ് ആക്റ്റീവായിട്ട് പറയുന്നത്. ചില ആളുകളൊക്കെ ചില ഇടക്കൊക്കെ ഇങ്ങനെ ചില ആളുകൾ ഇടയ്ക്കൊക്കെ വീഡിയോ ഓപ്പൺ ചെയ്യും, പേടി കൊണ്ടാണോ എന്താ അറിയില്ല, പെട്ടെന്ന് ഓഫ് ചെയ്യുന്നു.
I
എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് വീഡിയോ ഓഫ് ചെയ്യണം. എന്താണെന്നറിയാം, അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഒട്ടും ഭയപ്പെടാതെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ എന്ത് ചെയ്യാണ്, പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. Okay, so don't worry. Next sentence ഇതാണ്. ഞാൻ സാധാരണ രാവിലെ 6 മണിക്കാണ് എഴുന്നേൽക്കാറ്. ഞാൻ സാധാരണ രാവിലെ 6 മണിക്കാണ് എഴുന്നേൽക്കാറ്. എങ്ങനെ പറയും? ഞാൻ സാധാരണ 6 മണിക്കാണ് എഴുന്നേൽക്കാറ്. ആരാ പറയാ? യെസ്, കമോൺ, പറഞ്ഞു നോക്കൂ.
Normally I wake up at 6 o'clock morning.
Okay, Mohammed Fabin, thank you so much for your attempt.
I wake up 6 o'clock at
ഫുള്ളായില്ലല്ലോ ദേവാംഗന, ഒന്നും കൂടെ പറയാവോ?
I wake up at 6 o'clock every day.
Okay, ഇനി ആരാ പറയുന്നത്?
I am waking up normally 6 o'clock.
Nida Fathima.
Normally up at 6 o'clock in the morning.
Okay, Hiba.
I wake up at 6 o'clock morning.
Okay, ശരിയായിട്ടുള്ള സെന്റൻസ് ഇതാണ്, കേട്ടോളൂ. I usually get up. I usually get up at 6 o'clock in the morning. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് വേർഡാണ് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളത് അല്ലെ? ഒന്ന് വേക്കപ്പ്, മറ്റൊന്ന് ഗെറ്റപ്പ്. എന്താണ് വേക്കപ്പ് എന്ന് പറഞ്ഞാൽ? എന്താ ഇത് തമ്മിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ? നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതിന് ഗെറ്റപ്പ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. നിർബന്ധമായിട്ടും ഗെറ്റപ്പ് ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, പലരും പൊതുവെ ഡയറി ഒക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ വേക്കപ്പ് എന്നാണ് പറയാറുള്ളത്. വേക്കപ്പ് എന്നുള്ളത് എഴുന്നേൽക്കുക എന്നല്ല അതിന്റെ മീനിങ്. ഓക്കെ, പറഞ്ഞുതരാം. ഗെറ്റപ്പ് എന്നാണ് നമ്മൾ ബെഡിൽ നിന്ന്, നമ്മൾ രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നതിന് ഗെറ്റപ്പ് എന്നാണ് പറയാം. നമ്മൾ ഉറക്കിൽ നിന്ന് ഉണരില്ലേ, ചിലപ്പോൾ 5 മണിക്ക് നമ്മൾ അലാറം അങ്ങനെ അടിയും, നമ്മൾ എന്ത് ചെയ്യും, ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ബെഡിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ലല്ലോ, ഉറക്കിൽ നിന്ന് ഉണർന്നിട്ടുണ്ട്. അപ്പൊ ഉറക്കിൽ നിന്ന് ഉണരുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം, വേക്കപ്പ് എന്ന് പറയാം. എഴുന്നേൽക്കുക, ആ ഒരു അർത്ഥത്തിലാണ് വേക്കപ്പ് പറയുന്നത്. ബട്ട് നമ്മൾ ഉണർന്നു, നമ്മൾ ബെഡിൽ നിന്ന് പുറത്തേക്ക് വന്നു, എഴുന്നേറ്റ് വന്നു, അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗെറ്റപ്പ് എന്ന് പറയുന്നത്. സോ നമ്മൾ വേക്കപ്പ് ആണോ ഗെറ്റപ്പ് ആണോ ഉപയോഗിക്കേണ്ടത് മനസ്സിലായില്ലേ? Get up. So I usually get up at 6 o'clock in the morning. ആരാ ഈ സെന്റൻസ് റിപ്പീറ്റ് ചെയ്യും? Yes, I usually get up at 6 o'clock in the morning. Repeat ചെയ്തോളൂ. Yes.
I usually
I usually get up
I usually get up 6
in the morning.
o'clock in the morning.
morning.
Hiba പറഞ്ഞേ.
I usually get up 6.
Very good Safa.
I usually get up at 6 o'clock in the
Usually get up at 6 o'clock in the morning.
I usually get up at 6 o'clock
in the morning.
Okay, ഇനി ഈ സെന്റൻസ് ആരാണ് കൃത്യമായിട്ട് പറയാൻ നോക്കാട്ടോ. ഈ സെന്റൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതാണ്. ആരാണ് ഇത് പറയാൻ ശ്രമിക്കുക എന്ന് നോക്കാം. ഓക്കെ, ശ്രമം നടത്തിക്കോളൂ. അവൻ എന്നെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാറില്ല. അവൻ എന്നെ, നിങ്ങളുടെ ബ്രദർ ആവാം, നിങ്ങളുടെ ഫ്രണ്ട് ആവാം, ആരും ആവാം. അവൻ എന്നെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാറില്ല. യെസ്, ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ.
He did not help writing of homework.
Okay, ഒരാൾ പറഞ്ഞു. ഇനി
He couldn't help in my homeworks.
Okay, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ഇവിടെ പറയാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ആ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത് ആ രീതിയിൽ പറഞ്ഞോളൂ, നാച്ചുറൽ ആയിട്ട് പറഞ്ഞോളൂ. Don't worry. 2 മിനിറ്റും കൂടെ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ സൂം സെഷൻ വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. സോ ഇതിന്റെ ശരിയായിട്ടുള്ള ഇംഗ്ലീഷ്,
He did not homework.
Okay, ഇതിന്റെ ശരിയായിട്ടുള്ള ഇംഗ്ലീഷ് ഇതാണ്. He doesn't help me with my homework. ഒരിക്കലും ഹോം വർക്ക്സ് എന്ന് പറയാൻ പാടില്ല, ഹോം വർക്ക് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, വർക്ക്സ് എന്ന് പറയണ്ട, വർക്ക് എന്ന് പറഞ്ഞാൽ മതി. He doesn't help me with my homework അങ്ങനെ പറയാം. അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം. He doesn't help me in doing my homework. He doesn't help me in doing the homework അങ്ങനെ പറയാം. അല്ലെങ്കിൽ he doesn't help me with my homework. Help me with my homework അങ്ങനെയാണ് പറയേണ്ടത്. അതല്ലെങ്കിലോ he doesn't help me do my homework അങ്ങനെയും പറയാം. ഓക്കെ, യെസ്. ഇനി ഞാൻ അവന്റെ പേര് ചോദിക്കാൻ മറന്നു. വളരെ ഈസി ആയിട്ടുള്ള സെന്റൻസ് ആണ്, വേഗം പറഞ്ഞോളൂ. ഞാൻ അവന്റെ പേര് ചോദിക്കാൻ മറന്നു. ഇത്ര ഈസി ഉള്ള സെന്റൻസ് നിങ്ങൾക്ക് ഇനി എവിടുന്നാ കിട്ടുക? Yes, come on. ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ, ഇപ്പൊ കട്ടാവും. Yes, come on, come on. ഞാൻ അവന്റെ പേര് ചോദിക്കാൻ മറന്നു. ഇതിന്റെ ഇംഗ്ലീഷാണ്. Yes.
I forgot to ask his name.
Okay,
I forgot to ask his name.
Yes, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. യെസ്, അതെങ്ങനെ?
Asked his name.
Okay, ഇതിന്റെ ശരിയായിട്ടുള്ള English I forgot to ask his name. കൃത്യമായിട്ട് രണ്ടുപേരും പറഞ്ഞത് ശരിയാണ്. I forgot to ask his name. I forgot to ask his name. ഇതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ ചോദിക്കാം. I forgot to inquire what his name was. Okay, അടുത്ത സെന്റൻസ് എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല. എന്താ ഇപ്പൊ ചെയ്യുക എന്ന് എനിക്കറിയില്ല. നമ്മൾ പറയാറില്ലേ, എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല. എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല. Yes,
I don't know what to do.
very good. I don't know what to do. I don't know what to do. Very good. എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാൻ എൻ്റെ സഹോദരിയെയും സഹോദരനെയും സഹോദരനോട് ചൂടാവും. ഞാൻ എൻ്റെ ബ്രദേഴ്സിനോടൊക്കെ ചൂടാവും. എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ, എനിക്ക് ഭ്രാന്ത് വരുമ്പോൾ ഞാൻ എൻ്റെ ബ്രദേഴ്സിനോട് സിസ്റ്റേഴ്സിനോട്.